ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട് കുടുംബാംഗമായ പ്ലസ് വൺ വിദ്യാർത്ഥി സൂരജിന് ഇനി സൈക്കിളിൽ പഠിക്കാൻ പോകാം. ഹരിപ്പാട് ഗ്രേറ്റർ റോട്ടറി ക്ലബ്ബാണ് പുതുവർഷത്തെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് സൂരജിന് സൈക്കിൾ സമ്മാനിച്ചത്. ആ കഥ ഇങ്ങനെ.
ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട് കുടുംബാംഗമായ പ്ലസ് വൺ വിദ്യാർത്ഥി സൂരജിന് സൈക്കിൾ സമ്മാനിച്ച് ഹരിപ്പാട് ഗ്രേറ്റർ റോട്ടറി ക്ലബ്ബ് പുതുവർഷത്തെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
എനിക്കിവിടെ അവനിൽ കാണാൻ കഴിഞ്ഞ ഒരു നന്മ എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രിയപ്പെട്ടവരെ രാവിലെ മുതൽ അവനുള്ള സമയങ്ങളിലെല്ലാം അവരോടൊപ്പം എൻഗേജ്ഡ് ആകുന്നു, അവരെ സന്തോഷിപ്പിക്കുന്നു. തൻ്റെ അപ്പൂപ്പനെയും അമ്മമ്മയും ഒക്കെ അവൻ വാർദ്ധക്യകാലത്ത് അവൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു. അവരെ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ 108 ആംബുലൻസിലാണ് എപ്പോഴും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ കുഞ്ഞു പ്രായത്തിൽ തന്നെ അനേകം സമയം ആംബുലൻസിൽ കയറിയപ്പോൾ അവൻ്റെ മനസ്സിൽ പതിഞ്ഞത് മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു ആംബുലൻസ് ഡ്രൈവറെങ്കിലും ആകണം എന്ന ഒരു വലിയ ചിന്ത അവൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അവൻ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഇങ്ങനെ പലയിടത്തായി അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കാദ്യം പഠിച്ച് ഒരു നിലയിലെത്തിയിട്ട് എന്തിനു വേണമെങ്കിലും നമുക്ക് പോകാൻ കഴിയും. അവനതിന് തയ്യാറായി, എനിക്ക് പഠിക്കാൻ പോകണം മാമ എന്ന് പറഞ്ഞ് ആണ് പഠനത്തിന് പോയത്. പക്ഷേ ഇവിടുന്ന് കരുവാറ്റ വരെ എല്ലാ ദിവസവും ഞങ്ങളാരും ഇവിടെ ഇല്ല, അവനെ കൊണ്ടുവിടാനുള്ള സൗകര്യമില്ല. എല്ലാ ദിവസവും രാവിലെ ഇവിടുന്ന് ഒരു ഓട്ടോയിൽ 100 രൂപ കൊടുത്ത് വേണം കരുവാറ്റയിൽ. അവൻ രാവിലെ ഇവിടുന്ന് ഓട്ടോയിൽ വിടും. വൈകുന്നേരം അവിടുത്തെ ടീച്ചർ ഈ ആയാപറമ്പ് സ്കൂളിൻ്റെ അടുത്ത് വരെ സ്കൂട്ടറിൽ തിരികെ കൊണ്ടാക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു യാത്ര എപ്പോഴും പ്രയാസവും ബുദ്ധിമുട്ടുമായപ്പോൾ പ്രിയപ്പെട്ട മുരുകൻ ചേട്ടനോട് ഞാൻ ഈ വിഷയം ഫോണിൽ പറഞ്ഞപ്പോൾ ഒരു അരമണിക്കൂർ പോലും എടുത്തില്ല, തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് വൈകിട്ട് ഞങ്ങളുടെ ഇൻസ്റ്റാളേഷൻ ഉണ്ട്, അവിടെ വെച്ച് ആ സൈക്കിള് കൈമാറുമെന്ന വലിയ ഒരു കാര്യമാണ് അദ്ദേഹം പങ്കുവച്ചത്. ഈ വർഷത്തെ എനിക്ക് തോന്നുന്നു റോട്ടറി ക്ലബിൻ്റെ മെസ്സേജ് തന്നെ ഉയരെ ചെറുപ്പക്കാരെയും അവരെയൊക്കെ തൊഴിലില്ലായ്മയിൽ നിന്നൊക്കെ മാറ്റുന്നതിന് അവർക്ക് വേണ്ടുന്ന പ്രചോദനമാവുക എന്നുള്ളതാണ്. അത്തരത്തിൽ തന്നെ ഒരു ആ ഉയരെ എന്ന പദ്ധതിയുടെ ഒരു വലിയ മെസ്സേജ് കൂടിയാണ് ഇതിലൂടെ സമ്മാനിക്കുന്നത്. കാരണം സൂരജ് പഠനം നടത്തി അവനൊരു നിലയിലേക്ക് എത്തണം.
കഴിഞ്ഞ മാസം 20-നാണ് സൂരജിന് സ്നേഹവീട് സംരക്ഷണം ഒരുക്കി തുടങ്ങിയത്. മാനസിക രോഗിയായ മാതാവ് ആലപ്പുഴ ജില്ലയിലെ അഭയകേന്ദ്രത്തിലാണ് കഴിയുന്നത്. സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാതെ വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന സൂരജ് അനാഥമായ അവസ്ഥയിലായി. തുടർന്ന് കരിയിലക്കുളങ്ങര പോലീസ് ഇടപെടുകയും ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജന്റെ നിർദ്ദേശാനുസരണം ഗാന്ധിഭവൻ സംരക്ഷണം ഏറ്റെടുക്കുകയുമായിരുന്നു. SSLC കഴിഞ്ഞ സൂരജിന്റെ തുടർ പഠനവും ആശങ്കയിലായിരുന്നു. ഗാന്ധിഭവന്റെ ഇടപെടലിൽ കരുവാറ്റയിൽ ചന്ദ്രബാബുവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന പഠന കേന്ദ്രത്തിൽ സൗജന്യ വിദ്യാഭ്യാസം ഒരുക്കി. പഠനത്തിന് കരുവാറ്റയിൽ വരെ ഓട്ടോറിക്ഷയിൽ പോകാൻ ഗാന്ധിഭവൻ അധികൃതർ സൂരജിന് പണവും നൽകിയിരുന്നു. എന്നാൽ ഈ പ്രയാസം മനസ്സിലാക്കിയ ഹരിപ്പാട് ഗ്രേറ്റർ റോട്ടറി ക്ലബിന്റെ പ്രവർത്തകർ സൂരജിന് ഒരു സൈക്കിൾ സമ്മാനിക്കുകയായിരുന്നു. ഇതോടെ സൂരജിന്റെ പഠനത്തിനായുള്ള യാത്ര എളുപ്പമായി. ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ നടന്ന ചടങ്ങിൽ ഗ്രേറ്റർ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് അനിൽ പ്രസാദ് അധ്യക്ഷനായി. Treasurer Shiju Raj, club adviser Murugan Palayathil, Rotary public figure Baburaj, doctor Prasannan, Dhanya Anil, Rekha Biju എന്നിവർ പങ്കെടുത്തു. ഗാന്ധിഭവൻ സ്നേഹവീട് ഡയറക്ടർ മുഹമ്മദ് ഷമീർ സ്വാഗതവും സൂരജ് നന്ദിയും പറഞ്ഞു. CD Net News, Harippad.